അതെ, ദിലീപിൻ്റെ സിനിമ കാണരുതെന്ന് പറയുന്നു. ദിലീപിൻ്റെ സിനിമ കാണരുതെന്ന് പറയാൻ ഇവർക്കെന്താ യോഗ്യത? ദിലീപിൻ്റെ സിനിമ കാണണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന ജനങ്ങളാണ്. നമുക്കിഷ്ടമുണ്ടെങ്കിൽ നമ്മൾ കാണും. ഏ ദിലീപിൻ്റെ സിനിമ അത് നിങ്ങൾ സിനിമ കാണരുതെന്ന് പറഞ്ഞു, നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ കാണണ്ട. അതിന് മറ്റുള്ളവരോട് കാണരുതെന്ന് പറയേണ്ട കാര്യം എന്തിരിക്കുന്നു? ഏ ഇതൊക്കെ ഞങ്ങളുടെ അവകാശങ്ങളാണ്, ജനങ്ങളുടെ അവകാശങ്ങളാണ് കാണണോ വേണ്ടയോ എന്നുള്ളത്. പിന്നെ സിനിമ എന്ന് പറയുന്നത് ഒരാൾ മാത്രം അഭിനയിച്ച് സിനിമയാവില്ല. അതിൻ്റെ അകത്ത് ഒരുപാട് പേരുടെ കഷ്ടപ്പാടുണ്ട്, മനസ്സിലായോ? രാപകലില്ലാണ്ട് അവരവിടെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. രാപകലില്ലാതെ അവർ രാത്രിയും പകലും കഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ വിയർപ്പും കഷ്ടപ്പാടുമാണ് ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. ഇതിൻ്റെ പുറകിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇതിൻ്റെ മുമ്പിൽ അഭിനയിക്കുന്ന ആൾക്കാരുണ്ട്, ക്യാമറയുടെ പുറകിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവരുടെ എല്ലാം ഒരുപാട് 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 കഷ്ടപ്പാട്, ദിവസങ്ങളോളമുള്ള കഷ്ടപ്പാടിൻ്റെ ഒരിതാണ് ഒരു സിനിമ. അല്ലാതെ ഒരാൾ മാത്രമല്ല, ഒരാൾ മാത്രം നിന്ന് കഴിഞ്ഞാൽ സിനിമ ആവില്ല. ഏ അത് ആ സിനിമ കാണരുതെന്ന് പറയാൻ ഇവർക്കൊക്കെ എന്താണ് അധികാരമുള്ളത്? ഒരു സിനിമ കാണരുതെന്ന് പറയാൻ? ഏ ഒരു തെറ്റ് ചെയ്യാത്ത ഒരാളെ നിരപരാധിയാണെന്നും പറഞ്ഞ് കോടതി കണ്ടെത്തി വെറുതെ വിട്ടപ്പോൾ ആ മനുഷ്യനെ ക്രൂശിക്കണമെന്ന് എന്താണ് ആൾക്കാർക്ക് ഇത്ര നിർബന്ധം? ഏ എന്താണ് ആൾക്കാർക്ക് ഇത്ര നിർബന്ധം ആ മനുഷ്യനെ ക്രൂശിക്കണമെന്നുള്ളത്? അയാൾ നിരപരാധിയാണെന്ന് കോടതി വിധിച്ച്, ദൈവത്തിൻ്റെ മുമ്പിലൊരു കണക്കുണ്ട്. ആ അയാൾ നിരപരാധിയായതുകൊണ്ടാണല്ലോ ഈ ഒൻപത് വർഷം നീണ്ടു നിന്ന കേസ് ഈ നിര നിരപരാധിയാണെന്നും പറഞ്ഞ് കുറ്റവിമുക്തനാക്കിയിരിക്കുന്നത്. അപ്പം ദൈവത്തിൻ്റെ മുമ്പിലൊരു കണക്കുണ്ട്. ആ ദൈവം തന്നെയാണല്ലോ ഈ കേസിൽ നിന്ന് അയാളെ ഒഴിവാക്കിയിരിക്കുന്നത്. പിന്നെ ഈ ജനങ്ങൾ എന്താ ഇങ്ങനെ മണ്ടന്മാരും മണ്ടകളും ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, അല്ലാതെ നിരപരാധികളല്ല ശിക്ഷിക്കപ്പെടേണ്ടത്. പതിനായിരം പേര് കുറ്റം ചെയ്ത് പതിനായിരം പേര് രക്ഷപ്പെട്ടാലും നിരപരാധിയായ ഒരാൾ പോലും ക്രൂശിക്കാൻ പാടില്ല. മനസ്സിലായില്ലേ? നിങ്ങളൊക്കെ എന്നോട് ചോദിക്കുമായിരിക്കും, എനിക്ക് എന്താണ് ദിലീപ് എനിക്ക് എന്തെങ്കിലും തരുന്നുണ്ടോയെന്ന്. എനിക്ക് ദിലീപൊന്നും തന്നിട്ടൊന്നുമല്ല ഞാൻ ജീവിക്കുന്നത്, ആരും തന്നിട്ടില്ല. ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഞാനുള്ള കാര്യം ഉള്ള കാര്യം ഉള്ളതുപോലെ തുറന്നു പറയും. എനിക്കത് ആരുടെ മുഖത്ത് നോക്കി പറയുന്നതിന് എനിക്കൊരു മടിയില്ല. ഏ എന്താണ് ദിലീപിന് സപ്പോർട്ട് ചെയ്യുന്നത്? ദിലീപിന് സപ്പോർട്ട് ചെയ്യുന്നത് ദിലീപിന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ദിലീപ് എനിക്കൊന്നും തരുന്നില്ല. ഞാൻ ദിലീപിനെ ഒന്നും മേടിക്കുന്നുമില്ല, ആരുടെയും ഒന്നും മേടിക്കുന്നില്ല. ഞാൻ വേലയെടുത്താൽ ഞാൻ ജീവിക്കുന്നത്. ഞാനുള്ളതും കണ്ടതും കേട്ടതും ഉള്ള കാര്യം പറഞ്ഞു. ദിലീപ് നിരപരാധിയാണ്. അതിൽ നൂറിൽ നൂറ് ശതമാനവും ദിലീപ് നിരപരാധിയാണ്. ഇത് തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ. ഇവർ ഒരു ഒരു ടീം കൂടിയിട്ട് ദിലീപിനെ തകർക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു പരിപാടിയാണത്. ദിലീപിനെ ഒരു കൂട്ടം ആൾക്കാർ സിനിമയിൽ സിനിമയിലുള്ള ഒരു കൂട്ടം ആൾക്കാർ പക തീർക്കാൻ വേണ്ടി ദിലീപിനെ കുടുക്കിയിരിക്കുന്ന ഒരു കാര്യമാണ്. അല്ലാതെ ദിലീപ് നിരപരാധിയാണ്, ദിലീപ് തെറ്റ് ചെയ്തിട്ടില്ല.